സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ജമ്മുകാശ്മീരിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കാൻ പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി സിംഗപ്പൂർ വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യയിലും പാകിസ്ഥാനിലുമുള്ള സിംഗപ്പൂർ സ്വദേശികൾ സുരക്ഷിതരായി ഇരിക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് സിംഗപ്പൂർ മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ ഇന്ത്യയ്ക്കും പാകിസ്ഥാനും ലോകരാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങൾ തമ്മിൽ സമാധാനം സ്ഥാപിക്കണമെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടു. സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ നീക്കങ്ങൾക്കും യുക്രൈന്റെ പിന്തുണയുണ്ടാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ആവശ്യപ്പെട്ടു. ഇന്ത്യ തിരിച്ചടി നൽകിയെന്നും ഇനി ആക്രമിക്കില്ല എന്നുമാണ് പ്രതീക്ഷയെന്നും ട്രംപ് പറഞ്ഞു. UAE, Qatar, Oman, Kuwait എന്നീ അറബ് രാഷ്ട്രങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും സംഘർഷത്തിലേക്ക് നീങ്ങാതെ വിഷയത്തിൽ രാഷ്ട്രീയ പരിഹാരം കാണണമെന്നാണ് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുന്നത്. ദക്ഷിണേഷ്യൻ മേഖലയിലും ലോകത്താകെയും സമാധാനത്തിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉചിതമാകില്ല എന്ന് UAE വിദേശകാര്യമന്ത്രി ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് വ്യക്തമാക്കി. സൈനിക പരിഹാരങ്ങൾക്ക് പകരം ചർച്ചകളിലൂടെ പരിഹാരം കാണുകയും ദക്ഷിണേഷ്യയിൽ സ്ഥിരത ഉറപ്പാക്കുകയുമാണ് വേണ്ടത്. സമാധാനപരമായ പരിഹാരങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും UAE അറിയിച്ചു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim Al Thani Indian വിദേശകാര്യമന്ത്രിയുമായും പാക് പ്രധാനമന്ത്രിയുമായും ഫോണിൽ സംസാരിച്ചു. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വൻ തിരിച്ചടി നൽകിയതോടെ ആകെ നെട്ടോട്ടത്തിലാണ് പാകിസ്ഥാൻ സർക്കാർ. യുദ്ധഭീതിയിൽ ചൈനയും തുർക്കിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സഹായം തേടുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യയുമായി ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടാകുന്നത് പാകിസ്ഥാന് താങ്ങാൻ കഴിയില്ല എന്നാണ് അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പണ്ടേ ദുർബല പോരെങ്കിൽ ഗർഭിണിയും എന്ന നിലയിലേക്ക് പാകിസ്ഥാന്റെ സാമ്പത്തിക രംഗം മാറുകയാണ്. ഇന്ത്യയുമായി യുദ്ധത്തിനൊരുങ്ങിയാൽ ഇപ്പോഴേ കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള പാക് സമ്പദ് വ്യവസ്ഥ ഉടനൊന്നും തിരിച്ചു കയറാനാകാത്ത വിധം തകർന്നടിയുമെന്നാണ് American rating agency Moody's report ചെയ്യുന്നത്. നിലവിൽ തന്നെ പണപ്പെരുപ്പത്താൽ പൊറുതിമുട്ടുകയാണ് പാകിസ്ഥാൻ ജനത. ഒരു കിലോ അരിക്ക് 34 പാകിസ്ഥാൻ രൂപയാണ് ഇപ്പോൾ അവിടുത്തെ വില. കോഴിയിറച്ചിക്ക് 780 രൂപ, മുട്ടയ്ക്ക് 332, ബ്രെഡിന് 160, പഴത്തിന് 176 എന്നിങ്ങനെയാണ് മറ്റ് അവശ്യ വസ്തുക്കളുടെ വില നിലവാരം. ഈ സാഹചര്യത്തിൽ യുദ്ധം ഇനിയും വന്നാൽ വില വീണ്ടും കുതിച്ചു കയറും. GDP വളർച്ചാ നിരക്ക് കുത്തനെ ഇടിയും. കൂടാതെ ADB, IMF തുടങ്ങിയവയിൽ നിന്നുള്ള സഹായവും നിലച്ചേക്കും. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതും പാകിസ്ഥാനുമായുള്ള വാണിജ്യ ഇടപാടുകൾ അവസാനിപ്പിച്ചതും ഇപ്പോൾ തന്നെ പാകിസ്ഥാന് തിരിച്ചടിയായിട്ടുണ്ട്. യുദ്ധം നടന്നാൽ പാകിസ്ഥാൻ മാത്രമല്ല ചൈനയും അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. പാകിസ്ഥാനിൽ വൻതോതിലുള്ള നിക്ഷേപം ചൈന നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാന് ഡോളർ കണക്കിന് സാമ്പത്തിക സഹായവും ചൈന കടമായി നൽകിയിട്ടുണ്ട്. യുദ്ധം വന്നാൽ ചൈനയ്ക്ക് സാമ്പത്തികമായി വൻ തിരിച്ചടിയാണ് ഇത് കാരണം നേരിടേണ്ടി വരിക. അതിനാൽ യുദ്ധം ഒഴിവാക്കാനാണ് ചൈന പരമാവധി ശ്രമിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ സൈനികന് വീരമൃത്യു. പൂഞ്ച്, രജൌരി മേഖലകളിലുണ്ടായ പാക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. പരിക്കേറ്റ മറ്റൊരു ജവാൻ ചികിത്സയിലാണ്. ഷെല്ലാക്രമണത്തിൽ പ്രദേശവാസികളായി 15 പേർ കൊല്ലപ്പെട്ടിരുന്നു. 57 പേർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. News desk, Keralakaumudi.